Kozhikode മാനസികാരോഗ്യ കേന്ദ്രത്തിൽ നഴ്സിംഗ് ഓഫീസർക്ക് മർദ്ദനമേറ്റു. അതേസമയം ജീവനക്കാരുടെ സംരക്ഷണത്തിനായി മാനസികാരോഗ്യ കേന്ദ്രത്തിൽ സെക്യൂരിറ്റി ജീവനക്കാരുടെ എണ്ണം വർദ്ധിപ്പിക്കണമെന്ന് കേരള ഗവൺമെന്റ് നഴ്സിംഗ് അസോസിയേഷൻ ആവശ്യപ്പെട്ടു.
കോഴിക്കോട് കുതിരവട്ടം മാനസികാരോഗ്യ കേന്ദ്രത്തിൽ രോഗിയെ പരിചരിക്കുന്നതിനിടെ ശനിയാഴ്ച അർദ്ധരാത്രിയാണ് രോഗിയിൽ നിന്നും നഴ്സിംഗ് ഓഫീസർക്ക് ക്രൂരമർദ്ദനം ഏൽക്കേണ്ടി വന്നത്. ഏഴാം വാർഡിൽ ചികിത്സയിലുള്ള രോഗിക്ക് ഇഞ്ചക്ഷൻ നൽകി തിരിച്ചിറങ്ങുന്നതിനിടെ സെക്യൂരിറ്റി ജീവനക്കാരെ തള്ളിയിട്ട രോഗി നഴ്സിംഗ് ഓഫീസറെ ചവിട്ടി വീഴ്ത്തുകയായിരുന്നു. വീഴ്ചയുടെ ആഘാതത്തിൽ വലതു കൈക്ക് പൊട്ടലുണ്ടാവുകയും കണ്ണിന് മുകളിൽ പരുക്കേൽക്കുകയും ചെയ്ത നഴ്സിംഗ് ഓഫീസറെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ അടിയന്തര ചികിത്സയ്ക്ക് വിധേയയാക്കി. നിലവിൽ ഇരുപത് സെക്യൂരിറ്റി ജീവനക്കാരുടെ കുറവ് കുതിരവട്ടം മാനസികാരോഗ്യ കേന്ദ്രത്തിൽ ഇപ്പോഴുണ്ട്. അടിയന്തരമായി സെക്യൂരിറ്റി സംവിധാനം ശക്തിപ്പെടുത്തണമെന്ന് കേരള ഗവൺമെന്റ് നഴ്സസ് അസോസിയേഷൻ ആവശ്യപ്പെട്ടു.
ഇന്നലെ രാത്രി കുതിരവട്ടം മാനസികാരോഗ്യ കേന്ദ്രത്തിൽ വളരെ ഖേദകരമായ ഒരു പ്രയാസമാണ് നഴ്സിംഗ് ജീവനക്കാർക്ക് നേരിടേണ്ടി വന്നത്. ജീവനക്കാരുടെ സുരക്ഷ ഉറപ്പാക്കേണ്ടത് കുതിരവട്ടം മാനസികാരോഗ്യ കേന്ദ്രം പോലുള്ള ഒരു സ്ഥലത്ത് അത്യന്തം ആവശ്യമായിട്ടുള്ളൊരു ഘടകമാണ്. അതിനുവേണ്ട ഇടപെടൽ നടത്തണമെന്നുള്ളതാണ് സംഘടനയ്ക്ക് പറയാനുള്ളത്. ഈ വിഷയത്തിൽ ഇന്നലെ നഴ്സിംഗ് ഓഫീസർക്ക് നേരിട്ട ഗുരുതരമായ പ്രയാസത്തിൽ സംഘടന അതിയായ ശക്തമായിട്ടുള്ള പ്രതിഷേധം രേഖപ്പെടുത്തുകയാണ്.
നഴ്സിംഗ് വിഭാഗം ജീവനക്കാരുടെ ഉൾപ്പെടെ സുരക്ഷ ഉറപ്പാക്കാൻ വേണ്ട നടപടികൾ ആശുപത്രി അധികൃതർ അടിയന്തരമായി സ്വീകരിക്കണമെന്ന് കേരള ഗവൺമെന്റ് നഴ്സസ് അസോസിയേഷൻ കോഴിക്കോട് ജില്ലാ കമ്മിറ്റിയും ആവശ്യപ്പെട്ടു. Kairali News, Kozhikode.